വീണ്ടും ഒരു big boss കാലത്തിന് വർണ്ണാഭമായ തുടക്കമായിരിക്കുകയാണ്. സീസൺ 6 അടിപൊളിയാകുമെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷയും. സാധാരണക്കാരിൽ നിന്നും തിരഞ്ഞെടുത്ത 2 കോമണേഴ്സ് അടക്കം 19 പേരാണ് ഹൗസിനുള്ളിൽ പ്രവേശിച്ചിരിക്കുന്നത്. അടുത്ത 3 മാസങ്ങൾ big boss പ്രേമികളിൽ ആവേശമേറ്റുന്ന ദിവസങ്ങൾ തന്നെയായിരിക്കും. തുടക്കത്തിൽ തന്നെ അടി നടക്കുന്നതായിട്ടാണ് പുതിയ പ്രമോയിൽ നിന്നും വ്യക്തമാകുന്നത്. 6-ാം സീസണിൽ വാഴാൻ പോകുന്നവരെയും വീഴാൻ പോകുന്നവരെയും കുറിച്ച് ഇതിനോടകം പ്രവചനങ്ങളും വന്നു കഴിഞ്ഞിരിക്കുകയാണ്. 19 പേരിൽ 11-ാമനായി ഹൗസിലേക്ക് എത്തിയത് ടാറ്റു ആർട്ടിസ്റ്റും കിക്ക് ബോക്സിംഗ് ചാമ്പ്യനും റൈഡറുമെല്ലാമായ അസി റോക്കിയാണ്. പ്രേക്ഷകർക്കിടയിൽ ഏറെ കൗതുകത്തിന് വഴിവെച്ചിരിക്കുന്ന മത്സരാർത്ഥി കൂടിയാണ് asi rocky. Thiruvananthapuram സ്വദേശിയാണ് താരം. ബിസിനസ്സുകാരനായ Asi Rocky touch of ink tattoo എന്ന സ്കൂളിൻ്റെ മാനേജിംഗ് ഡയറക്ടറുമാണ്. അസി പാചകം ചെയ്യാൻ ഇഷ്ടമുള്ള ആളുകൂടിയാണ്. അസി സമീപകാലത്ത് വാർത്തകളിൽ ഇടം നേടിയത് മുൻ big boss താരവും നടിയുമായ അനു ജോസഫിലൂടെയായിരുന്നു. ബിഗ് ബോസിലേക്ക് തന്നെ അയച്ചതിൽ പ്രധാന പങ്കുവഹിച്ചത് അസിയാണെന്ന് അന്ന് അനു തുറന്നു പറഞ്ഞിരുന്നു. കൂടാതെ അനുവിൻ്റെ പുതിയ വീടിൻ്റെ പണി നടത്തിയത് അസിയുടെ നേതൃത്വത്തിലായിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ളൊരു വ്ളോഗ് വന്നപ്പോൾ നെഗറ്റീവ് കമൻസുകൾ നിരവധി വരികയും ചെയ്തിരുന്നു. ഇതിന് മോശം അഭിപ്രായമുള്ളവർ കമൻറ്റ് ചെയ്താൽ അതിൽ നിന്നും 3 പേരെ തിരഞ്ഞെടുത്ത് ഈ വീട്ടിൽ ഒരു ദിവസം താമസിപ്പിക്കുകയും കാൻഡിൽ ലൈറ്റ് ഡിന്നർ നൽകുമെന്നും റോക്കിയും അനുവും അന്ന് തുറന്നു പറഞ്ഞിരുന്നു. അന്ന് അവരുടെ വാക്കുകൾ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ബിഗ് ബോസിൽ മത്സരിക്കണമെന്ന് അതിയായി മോഹിച്ചാണ് അസി എത്തിയത്. ഹൗസിലേക്ക് പ്രവേശിക്കും മുൻപ് അസിയുടെ പ്രൊഫൈൽ വീഡിയോ ലോഞ്ചിങ് സ്റ്റേജിൽ മോഹൻലാലിന്റെ സാന്നിധ്യത്തിൽ പ്രദർശിപ്പിച്ചിരുന്നു. വീഡിയോയിൽ അസി തന്റെ വീടെന്ന് പറഞ്ഞ് കാണിക്കുന്നത് നാളുകൾക്ക് മുൻപ് താൻ പണി കഴിപ്പിക്കുന്ന വീടെന്ന് പറഞ്ഞ് സീരിയൽ സിനിമാ താരം anu joseph പരിചയപ്പെടുത്തിയ അതേ വീട് തന്നെയാണ്. തന്റെ വീടുകൾക്ക് ചുമരുകളില്ലെന്ന് അന്ന് anu joseph വീടിന്റെ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. കൂടാതെ വീട്ടിൽ തന്നെ ഒരുക്കിയിരിക്കുന്ന വലിയൊരു സ്വിമ്മിംഗ് പൂളിന്റെ വിശേഷങ്ങളും അനു അന്ന് പങ്കുവെച്ചെത്തി. 3 കോടിയോളം ചിലവഴിച്ചാണ് anu joseph വീട് നിർമ്മിക്കുന്നതെന്നും അന്ന് റിപ്പോർട്ടുകൾ വന്നു. എന്നാൽ ഇപ്പോൾ തന്റെ വീടെന്ന് പറഞ്ഞ് അസി അനു കാണിച്ച അതേ വീട് പരിചയപ്പെടുത്തിയപ്പോൾ നിരവധി സംശയങ്ങളും ആരാധകരിൽ ഉടലെടുത്തിരിക്കുകയാണ്. ഇത് anu joseph പണി കഴിപ്പിച്ച 3 കോടിയുടെ വീടല്ലേ? അതെങ്ങനെ അസി റോക്കിയുടേതായി മാറും? അപ്പോൾ anu joseph എവിടെ? നിങ്ങൾ ഞങ്ങളെ പറ്റിക്കുകയാണോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. മറ്റു ചിലർ ചോദിക്കുന്നത് ഈ വീടിൻ്റെ യഥാർത്ഥ അവകാശി ആരാണെന്നുള്ളതാണ്. 5500 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ വിസ്താരം. ഓഫീസും ഷൂട്ടിംഗ് ഉള്ള ഫ്ലോറും എല്ലാം ചേർന്ന ഒരു മൾട്ടിപർപ്പസ് വീടാണിത്. ബ്ലാക്ക് കളർ തീമിലൊരുക്കിയ ഈ വീട് അടിമുടി യൂറോപ്യൻ സ്റ്റൈലിലാണ് ഒരുക്കിയിരിക്കുന്നതും.
അനുവിൻ്റെ ബംഗാൾ കാറ്റ്സുകൾക്കായി 700 സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടിൻ്റെ ഒരു ഏരിയ മാറ്റിവെച്ചിരിക്കുകയാണെന്ന് അനു അന്ന് തന്നെ തുറന്നു പറഞ്ഞിരുന്നു. അസിയും അനുവും അത്രത്തോളം അടുത്ത കൂട്ടുകാരാണെങ്കിൽ എന്തുകൊണ്ടാണ് അസിക്കൊപ്പം പ്രൊഫൈൽ വീഡിയോയിൽ വന്നില്ലെന്ന സംശയവും ആരാധകർക്കിടയിലുണ്ട്. അനുവിനെ പറ്റി ഒരു വാക്ക് പോലും അസി കഴിഞ്ഞ ദിവസം പറയാത്തതും ആരാധകരിൽ സംശയമുണ്ടാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, 2 മാസത്തിലേറെയായി പുതിയ വിശേഷങ്ങളൊന്നും പങ്കുവെച്ചുകൊണ്ട് അനു എത്താറുമില്ല. സോഷ്യൽ മീഡിയയിലും വളരെ വിരളമായി മാത്രമേ അനു പോസ്റ്റുകൾ പങ്കുവയ്ക്കാറുമുള്ളൂ. Big boss season 5-ൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടായിരുന്നു anu joseph എത്തിയത്. അധികകാലം ഹൗസിൽ തുടർന്നിരുന്നില്ല. അതിനിടയിൽ പുറത്താവുകയും ചെയ്തിരുന്നു. എന്തായാലും അസിയെ പറ്റിയുള്ള സംശയങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്.